പ്രധാനമന്ത്രി എത്തിയ വേദിയിൽ ചാണകവെള്ളം തളിക്കാനുള്ള യൂത്ത് കോൺഗ്രസ് KSU ശ്രമത്തിൽ തൃശൂർ MP TN പ്രതാപനെ കുറ്റപ്പെടുത്തി BJP. പ്രതിഷേധ ശ്രമത്തിന് പിന്നിൽ TN പ്രതാപനാണെന്ന് BJP Thrissur ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar ആരോപിച്ചു. പ്രധാനമന്ത്രിയുടെ പരിപാടിക്കായി ബുക്ക് ചെയ്ത തേക്കിൻകാട് മൈതാനിയിൽ അതിക്രമിച്ചു കയറി പ്രതിഷേധിക്കാൻ കോൺഗ്രസുകാർക്ക് പോലീസ് ഒത്താശ ചെയ്തു കൊടുക്കുകയായിരുന്നുവെന്ന് അനീഷ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രദേശത്തേക്ക് അതിക്രമിച്ച് കയറിയപ്പോൾ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. പ്രതിഷേധക്കാരെ തടയാൻ പോലീസ് ശ്രമിച്ചതേയില്ല. സംഘർഷം സൃഷ്ടിക്കാൻ യൂത്ത് കോൺഗ്രസുകാർക്ക് അവസരം ഒരുക്കി കൊടുക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്നാണ് അനീഷ് കുമാർ ചൂണ്ടിക്കാണിച്ചത്. പ്രധാനമന്ത്രി എത്തിയ വേദിയിലെത്തി പ്രതിഷേധിക്കാനായി യൂത്ത് കോൺഗ്രസുകാരെ പറഞ്ഞയച്ച TN Prathapan മറുപടി പറയേണ്ടി വരുമെന്ന് BJP ജില്ലാ അധ്യക്ഷൻ പറയുകയുണ്ടായി. ഈ കളിയും കൊണ്ടുവന്നാൽ പ്രതാപനും ടീമും വിവരമറിയും. TN പ്രതാപനെ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. ഇങ്ങോട്ട് വരുന്നത് പോലെയാകില്ല ഞങ്ങൾ അങ്ങോട്ട് വന്നാലെന്നും അനീഷ് കുമാർ പറഞ്ഞു. പ്രകോപനം സൃഷ്ടിച്ച് ആപത്ത് ക്ഷണിച്ചു വരുത്താതിരിക്കാൻ MP പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് BJP അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നേരത്തെ പ്രധാനമന്ത്രി പ്രസംഗിച്ച വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് ചാണകവെള്ളം തളിച്ച് പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പ്രതിരോധിച്ച് BJP പ്രവർത്തകർ രംഗത്ത് വന്നതോടെ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷം തന്നെ ഉടലെടുത്തിരുന്നു. പ്രധാനമന്ത്രി എത്തിയ സ്ഥലത്ത് ചാണകവെള്ളം തളിക്കാനാണ് KSU പ്രവർത്തകർ എത്തിയതെന്നും ഇത് അനുവദിക്കാനാവില്ലെന്നും BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar പറയുകയായിരുന്നു. ഒരു മണിക്കൂറിലേറെ സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിന്നു. പ്രധാനമന്ത്രി എത്തിയ തൃശൂർ തേക്കിൻകാട് മൈതാനത്തിലെ നായ്ക്കനാലിൽ രാവിലെ 10 മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഇതോടൊപ്പം മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിഷേധിച്ച് പ്രധാനമന്ത്രി എത്തിയ സ്ഥലത്ത് ചാണകവെള്ളം തളിക്കുമെന്ന് KSUവും പ്രഖ്യാപിച്ചിരുന്നു. KSUവിനെ പ്രതിരോധിക്കാൻ BJP നേതാക്കളും രംഗത്തെത്തി. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. പ്രധാനമന്ത്രി എത്തിയ സ്ഥലത്ത് ചാണകവെള്ളം തളിക്കാനെത്തിയവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് BJP പറഞ്ഞത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ തൃശൂർ MP TN പ്രതാപനെ കുറ്റപ്പെടുത്തി BJP രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിഷേധ ശ്രമത്തിന് പിന്നിൽ TN പ്രതാപനാണെന്നാണ് KK Aneesh Kumar ആരോപിച്ചിരിക്കുന്നത്. പോലീസുകാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയായിരുന്നുവെന്ന് അനീഷ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രദേശത്തേക്ക് അതിക്രമിച്ചപ്പോൾ പോലീസ് വെറുതെ നോക്കി നിൽക്കുകയായിരുന്നു. പ്രതിഷേധക്കാരെ തടയാൻ പോലും ശ്രമിച്ചിട്ടില്ലായിരുന്നു. കോൺഗ്രസുകാർക്ക് എല്ലാം ഒരുക്കി കൊടുക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്നാണ് KK Aneesh Kumar പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിച്ചിട്ട് ആപത്ത് സ്വയം ക്ഷണിച്ചു വരുത്താതിരിക്കാൻ MP ശ്രദ്ധിക്കണമെന്നാണ് BJP അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. KSU പ്രവർത്തകരുടെ ഈ ഒരു രീതിയിലുള്ള പ്രതിഷേധത്തെ ഒരിക്കലും അനുവദിക്കാനാവില്ലെന്നാണ് KK Aneesh Kumar പറഞ്ഞത്. ഒരു മണിക്കൂറിലേറെ സ്ഥലത്ത് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ തന്നെ നിലനിന്നിരുന്നു.